പതിവായി അമ്പലത്തിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വ്രതങ്ങളെടുക്കുന്നുണ്ട്, പക്ഷേ ഈശ്വരാധീനമൊന്നും കിട്ടുന്നില്ല. എത്രയൊക്കെ ചെയ്തിട്ടും ഒരു നേട്ടവും ഉണ്ടാകാത്ത ഒരവസ്ഥ, മനസ്സിന് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല, ഈശ്വരൻ ഒരു വിധത്തിലുള്ള കാരുണ്യവും കാണിക്കുന്നില്ല എന്നുള്ള നിരന്തരം പരാതിയും. ഇത് ഞാൻ ഈ പറയുന്നത് നിങ്ങളിലെ പലരുടെയും പരാതികളിൽ ഒന്നാണ്. കാര്യം എൻ്റെ അടുത്ത് സംസാരിക്കാൻ പറയുകയാണ്, തിരുമേനി രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് അമ്പലത്തിൽ പോകുന്നതാണ്, അല്ലെങ്കിൽ തിരുമേനി വൈകുന്നേരം സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോകുന്നതാണ്, പക്ഷേ എനിക്ക് വേണ്ടുന്ന പുണ്യമൊന്നും കിട്ടുന്നില്ല, എൻ്റെ പ്രശ്നങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല. എന്നാൽ ഇതൊന്നും ചെയ്യാതെ നടക്കുന്ന പലർക്കും നേട്ടങ്ങളും ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ചില വ്യക്തികൾ പറയുന്നു, തിരുമേനി ഞാനെന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഞാൻ കടന്നു പോകുന്നുണ്ട്, എല്ലാം ഈശ്വരൻ്റെ മഹിമ എന്ന് പറയുന്നവരുണ്ട്. ഈ രണ്ട് കൂട്ടരെയും പരിശോധിച്ചു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ചെയ്യുന്നത് ഒരേ കാര്യം തന്നെയാണ്. അമ്പലത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ഒരു കൂട്ടർക്ക് ഒന്നും ലഭിക്കുന്നില്ല, മറ്റൊരു കൂട്ടർക്ക് ഈശ്വരാധീനം അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ലഭ്യമാവുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണിത്? നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ക്ഷേത്രത്തിൻ്റെതായ കുറച്ച് നിയമങ്ങളുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെതായ ചില നിയമങ്ങളുണ്ട്. അതെല്ലാം കൃത്യമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ ഏതൊരു വ്യക്തിക്കും ക്ഷേത്ര ദർശനം കൊണ്ടുള്ള പൂർണ്ണമായ പുണ്യം നേടിയെടുക്കാൻ പറ്റും. അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും. അവരുടെ ദാരിദ്ര്യസ്ഥിതി, അവരുടെ നിത്യജീവിതത്തിലുള്ള ദുഃഖങ്ങളെല്ലാം ഇതുമൂലം മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ വിഷയത്തിൻ്റെ പൂർണ്ണമായ കാര്യങ്ങളെ ഒന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം നൽകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. തുടക്കം മുതൽ അവസാനം വരെ കാണുക. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ harichandhanamadom RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് നാം ഒരു ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് അവിടെയുള്ള ക്ഷേത്ര അന്തരീക്ഷത്തിൽ നിന്ന് അവിടുത്തെ ദൈവിക ഊർജത്തെ നമുക്ക് പൂർണ്ണമായിട്ട് എങ്ങനെ സ്വീകരിക്കാം, അത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്ന നല്ലതായിട്ടുള്ള ഗുണകരമായിട്ടുള്ള അനുഭവമാക്കി എങ്ങനെ പരിവർത്തനപ്പെടുത്താം, ഈശ്വരാധീനം ഇല്ല എന്ന് പറഞ്ഞു നടക്കുന്ന നമുക്ക് എങ്ങനെ ഈശ്വരാധീനത്തിൻ്റെ മൂർധന്യമായി മാറാൻ സാധിക്കും, ഈശ്വരൻ നമ്മുടെ വിളിപ്പുറത്ത് ഉണ്ടാകാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ലളിതമായിട്ടുള്ള കാര്യമാണ് കേട്ടോ, കഠിനമായ പണച്ചെലവുള്ള ഒരു കാര്യവും ഇവിടെ പറയാൻ പോകുന്നില്ല. നമ്മൾ ക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ. നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന പലതരത്തിലായിരിക്കും. ചിലപ്പോൾ നിത്യേന ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്ന ഒരാളായിരിക്കും നിങ്ങൾ. ചിലപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടമോ രണ്ടു വട്ടമോ ഒക്കെ പോകാൻ കഴിയുന്ന ഒരാളായിരിക്കും. ചിലർക്ക് മാസത്തിലൊരിക്കൽ പോകാൻ കഴിയുന്നവരായിരിക്കും. ചിലപ്പോൾ ചിലർക്ക് അതിലും കൂടുതൽ ദിവസങ്ങൾ വേണ്ടി വരും ക്ഷേത്രത്തിൽ പോകാൻ. എങ്ങനെയാകട്ടെ, നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ഈശ്വരൻ, അത് ദേവനാകട്ടെ ദേവിയാകട്ടെ ആരാകട്ടെ, നമുക്ക് അവിടെയുള്ള ആ ചൈതന്യത്തിൻ്റെ പൂർണ്ണ പ്രഭാവം നമ്മിലേക്ക് ലഭ്യമാകണം. ക്ഷേത്രത്തിൽ കുറേ നിയമങ്ങളുണ്ട്. അവിടെ മിക്ക അമ്പലത്തിലും ഇപ്പോൾ ഫ്രെയിം ചെയ്തൊക്കെ വച്ചേക്കും ക്ഷേത്രത്തിൽ പാലിക്കേണ്ടുന്ന കാര്യങ്ങൾ. ഇതിൽ കുറേയൊക്കെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് ചെയ്യും. എന്നാൽ പല കാര്യങ്ങളും നമുക്ക് ഇന്നും പാലിക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. കാര്യം അറിവുകേടാണ്. എങ്ങനെയെങ്കിലും നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നതിന് തടയിടാനാണ് ചിലപ്പോൾ നമ്മുടെ ഹൈന്ദവ ഭക്തർ ശ്രമിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാര്യം, ഒരു കുടുംബത്തിൽ ഒരാൾ മരിച്ചു. അത് ചിലപ്പോൾ അമ്മയായിരിക്കാം, ചിലപ്പോൾ അമ്മമ്മയായിരിക്കാം, ചിലപ്പോൾ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ അപ്പൂപ്പനായിരിക്കാം, സഹോദര സ്ഥാനത്തുള്ള ഒരാളായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ് പലർക്കും. ഒരു വർഷം വരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കില്ല. ചിലർ പൊങ്കാല ഇടുന്നത് ഒരു വർഷം വരെ ആകും. അങ്ങനെ പലതരത്തിൽ ക്ഷേത്രവുമായിട്ട് അകന്നു നിൽക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് ദുഃഖാർത്ഥമായിട്ടുള്ള ഒരു അവസ്ഥ വരുമ്പോൾ ക്ഷേത്രത്തോട് കൂടുതൽ അടുക്കുകയും നമ്മുടെ ദുഃഖങ്ങളെ അവിടെ ഇറക്കി വെച്ചിട്ട് അവിടെ നിന്നുള്ള അമ്മയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ ആശ്വാസം നമുക്ക് ലഭ്യമാക്കുകയല്ലേ വേണ്ടത്. പക്ഷേ പലരും സമ്മതിക്കില്ല. ആ പഴയ അയിത്ത ചിന്താഗതികളൊക്കെ അവിടെ കിടപ്പുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ പുല എന്ന് പറയുന്നത് പുല വീടലോടുകൂടി, പുല കുളിയോടുകൂടി അതങ്ങ് തീരുകയാണ്. അത് 16 ദിവസമാണ് മാക്സിമം പുല ആചരണം എന്ന് പറയുന്നത്. പലതരത്തിലുള്ള സമ്പ്രദായങ്ങളുണ്ട്. ചിലയിടത്ത് 12 ഉണ്ട്, ചിലയിടത്ത് 10 ഉണ്ട്. അതൊക്കെ ഓരോ സമുദായ വ്യത്യാസമായിരിക്കാം. എന്തായാലും 16 പുലകുളി എന്നുള്ള ഒരു സങ്കല്പമാണ് നമുക്ക് കേരളത്തിലെ ഭൂരിഭാഗം പേരിലും വരുന്നത്. 16 കുളി കഴിച്ചാൽ, പുലകുളി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അന്ന് വൈകുന്നേരം തന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെന്നുണ്ട്. ചിലയിടത്ത് ബലിയിടുന്ന ആൾ 41 ദിവസത്തെ വരെ പുല ആചരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ആകാം. എന്തായാലും ശരി, 41 കഴിഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ക്ഷേത്രത്തിൽ ഇനി ആരായാലും ക്ഷേത്രത്തിൽ പ്രവേശിക്കേണ്ടതാണ്. ഇനി ഈ സമയത്ത് പൊങ്കാല ഇടാമല്ലോ എന്നുള്ളൊരു ചോദ്യമാണ് വരുന്നെങ്കിൽ ആകാം എന്നുള്ളതാണ് ഉത്തരം. ശബരിമലയ്ക്ക് പോകാമോ? പോകാം എന്നുള്ളതാണ് ഉത്തരം. അതിനൊന്നും യാതൊരു തടസ്സവുമില്ല. പക്ഷേ ചിലർ ചോദിക്കും, കണ്ടില്ലേ ഭർത്താവ് മരിച്ചിട്ട് വെറും 2 മാസമേ ഉള്ളൂ, അവളിതാ അമ്പലത്തിൽ നിന്നും പറഞ്ഞ് ഒരുങ്ങിക്കെട്ടി ഇറങ്ങിപ്പോകുന്നു. അല്ലെങ്കിൽ അമ്മ മരിച്ചിട്ട് മാസം 3 ആയതേ ഉള്ളൂ, ദാ അവനും അവളും കൂടെ ചേർന്നിട്ട് അമ്പലത്തിലൊക്കെ പോകുന്നു, പൊങ്കാലയിടാൻ പോകുന്നു. ഈ നാട്ടുകാരുടെ ജഡ്ജ്മെന്റ് ഭയന്നിട്ടാണ് പലരും ഒരു വർഷം വരെയൊക്കെ ഇരിക്കുന്നത്. നിങ്ങളുടെ യഥാർത്ഥ ദുഃഖമാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ദുഃഖത്തെയൊക്കെ ഇറക്കി വെക്കാൻ പറ്റുന്ന സന്നിധിയാണ് ക്ഷേത്രങ്ങൾ. നിങ്ങൾ അവിടെ പോകണം, നിങ്ങളുടെ ആ വഴിപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടോ അതൊക്കെ ചെയ്യണം. അവരുടെ ഒരു തടസ്സവുമില്ല. പുല കുളി കഴിഞ്ഞാൽ പുല തീർന്നു എന്നാണ് അർത്ഥം. പിന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാതിരിക്കാൻ യാതൊരു കാരണവുമില്ല. നിങ്ങൾക്ക് ആ പുല തീർന്നു, നിങ്ങളുടെ ദുഃഖാവസ്ഥ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇറക്കി വയ്ക്കാൻ പറ്റിയൊരു സങ്കേതമാണ് ക്ഷേത്രം. അത് പലരും പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. അതുകൊണ്ടാണ് ഇൻട്രോ ആയിട്ട് ഇത് പറഞ്ഞത്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ eswaraadheenam വർദ്ധിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് നേരിട്ട് കടക്കാം. നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഏതൊരു ക്ഷേത്രം ആവട്ടെ, നമ്മൾ ചിലപ്പോൾ പലതരത്തിലുള്ള തിരക്കുകളിൽ നിന്നായിരിക്കും വരുന്നത്. എല്ലാവർക്കും സ്വകാര്യ വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല. ബസ്സിൽ ചെന്നിറങ്ങിയിട്ടൊക്കെ ആയിരിക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പോകുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ കയ്യും കാലും കഴുകാനൊക്കെ ഇടമുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ചെറിയൊരു കുപ്പിയിൽ കുറച്ച് ജലം കരുതിയിട്ട് നമ്മുടെ ദേഹത്തൊക്കെ തളിക്കണം. പലരും ചോദിക്കുന്നൊരു സംശയമാണ്, ഈ ചിലപ്പോൾ നമ്മൾ വാഹനത്തിലൊക്കെ പോകുമ്പം ചിലപ്പോൾ മരിച്ച വീട്ടിൽ നിന്നുള്ള ആൾക്കാർ കാണും, പുലയുള്ള ആൾക്കാർ കാണും, ചിലപ്പം ആർത്തവ ശുദ്ധിയിൽ കിട്ടാത്ത സ്ത്രീജനങ്ങൾ കാണും. അങ്ങനെ പലരെയും തട്ടി ഉരുമി പോവുകയല്ലേ. അപ്പോൾ നമുക്കതെങ്ങനെ ശുചിയാവും അമ്പലത്തിൽ കയറുമ്പോൾ? അതിനാണ് മാർഗം, കുറച്ച് ജലം കൊണ്ട് നമ്മുടെ ദേഹത്ത് കുടഞ്ഞതിന് ശേഷം നമുക്ക് അകത്തേക്ക് കയറാവുന്നതാണ്. മിക്ക ക്ഷേത്രങ്ങളിലിപ്പം കാല് കഴുകാനൊക്കെ ഉള്ള ഇടമുണ്ട്. അത് ഉണ്ടെങ്കിൽ നമുക്കത് പ്രയോജനപ്പെടുത്താം. നമ്മൾ അറിയേണ്ട കാര്യം, ക്ഷേത്രമുറ്റത്ത് പരമാവധി നമ്മൾ ചെരുപ്പ് ഉപയോഗിച്ച് കയറാതിരിക്കുക. അതിന് അനുവദനീയമായ ഒരു സ്ഥാനം വരെ മാത്രം ചെരുപ്പ് ഉപയോഗിക്കുക. മറ്റ് ചെരുപ്പ് എവിടെയാണ് സൂക്ഷിക്കാൻ ഇടം അവിടേക്ക് മാറ്റിവെക്കുക. പിന്നെ ക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ശുഭ്രവസ്ത്രം ധരിച്ചു ചെല്ലണം എന്നുള്ളതുണ്ട്. അതായത് ശുഭ്രവസ്ത്രം എന്നുള്ളത് ഉദ്ദേശിച്ചത് ശുദ്ധമായ വസ്ത്രം എന്നുള്ളതാണ്. പിന്നെ പരമാവധി നമ്മൾ ഭക്തിയുടെ അന്തരീക്ഷം നിലനിർത്താൻ പോന്ന വസ്ത്രങ്ങൾ ധരിക്കണം. മറ്റുള്ള, അതായത് നമ്മളെ ഒരു തരം ലൈംഗിക ആകർഷണം ധ്വനിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ, ഇറുകിയ വസ്ത്രങ്ങളൊക്കെ പരമാവധി ക്ഷേത്ര സൗന്ദര്യത്തിന്, ക്ഷേത്ര ഭക്തിക്ക് കളങ്കം വരുത്തുന്ന വസ്ത്രങ്ങൾ പരമാവധി ഒഴിവാക്കണം. പുരുഷന്മാർ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഷർട്ട് പരമാവധി ഒഴിവാക്കി ദർശനം നടത്തുന്നത് ശുഭകരമായിട്ട് പറയുന്നുണ്ട്. സ്ത്രീജനങ്ങൾ മുടിത്തുമ്പ് കെട്ടിയിട്ടിട്ട് വേണം ക്ഷേത്ര ദർശനം നടത്തുവാൻ. നമ്മൾ ക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ eswaraadheenam നന്നായിട്ട് നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മളൊരു കാഴ്ച വസ്തുവായിട്ടായിരിക്കണം ചെല്ലേണ്ടത്. കുറച്ച് പൂവാവാം, ഒരല്പം പഴമാകാം, അല്ലെങ്കിൽ ശർക്കരയാകാം, അല്ലെങ്കിൽ എള്ളാകാം, അല്ലെങ്കിൽ ഒരു ഹാരമാകാം, കുറച്ച് എണ്ണയാകാം, നെയ്യാകാം. അങ്ങനെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും കാഴ്ച വസ്തുക്കൾ അവിടെ സമർപ്പിക്കണം. ഒരു ക്ഷേത്രത്തിലെ ഈശ്വരനെ കാണാൻ ചെല്ലുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സമ്മാനം അവിടുത്തെ ഭഗവാന് ഭഗവതിക്ക് സമ്മാനിക്കണം. അത് നമ്മൾ നമ്മുടെ അച്ഛനെയും അമ്മയും കാണാൻ പോകുമ്പോൾ നമ്മളൊരു സമ്മാനം കൊടുക്കുമ്പോൾ അവരുടെ മുഖം എത്രമാത്രം വിടർന്നു വരും. അതുപോലെ നമ്മൾ കൊടുക്കുന്ന വസ്തു, ഇതെല്ലാം പ്രപഞ്ചത്തിൽ ഉണ്ടാക്കിയത് ഈ ഈശ്വരന്മാർ തന്നെയാണ്. പക്ഷേ നമ്മളൊന്ന് കൊടുക്കുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ്. അതായത് കുട്ടികൾക്ക് ദക്ഷിണ കൊടുക്കുന്നത് അച്ഛനും അമ്മ തന്നെയാണ്. എന്നാൽ ഒരു കുഞ്ഞു കുട്ടി അച്ഛനും അമ്മയ്ക്കും ഒന്നാം തീയതി ദിവസം ഒരു ദക്ഷിണ കൊടുക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷം തോന്നും. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഇവർ കൊടുത്ത പണം തന്നെയാണ്. പക്ഷെ കുട്ടി കൊടുക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് ഭയങ്കര വാത്സല്യം. അതുകൊണ്ട് തന്നെ ഈശ്വരൻ സൃഷ്ടിച്ചു തന്ന ഈ കാര്യങ്ങളെല്ലാം അതിൽ നിന്നൊരു അംശം നമ്മൾ നമ്മുടെ ഭക്തി കൊണ്ട് കൊടുക്കുമ്പോൾ ഭഗവാനും ഭഗവതിക്കും വളരെ ഇഷ്ടമാകുന്നതാണ്. പിന്നെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോൾ തിക്കും തിരക്കും കൂട്ടി മറ്റുള്ളവരെ ശല്യപ്പെടുത്താതിരിക്കാൻ നോക്കണം. കാര്യം ഓരോ ഭക്തനും അവിടുത്തെ ക്ഷേത്ര സന്നിധിയിൽ വരുന്നത് തൊഴാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ബഹളം ഉണ്ടാക്കുക, ഇടിച്ച് ക്യൂ തെറ്റിക്കുക, അല്ലെങ്കിൽ ക്യൂവിൽ കിടന്ന് നിങ്ങൾ വെപ്രാളം കാണിക്കുക, ഇതൊക്കെ മറ്റുള്ളവരുടെ ഭക്തിയെ, അവരുടെ ആ ഏകാഗ്രതയെ വളരെയധികം ഭംഗം ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും തിക്കും തിരക്കുകളും അമ്പലത്തിനകത്ത് കാണിക്കാതിരിക്കുക. ചിലർ സ്വന്തം വേദനകളും ആവലാതികളൊക്കെ ഉറക്കെ വിളിച്ച് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച് കണ്ണീര് ഒലിപ്പിക്കരുത്, നിലത്ത് തൂവരുത് എന്നൊക്കെ നമ്മൾ അറിയാവുന്നതാണ്. ചിലരാകട്ടെ സ്വന്തം ദുഃഖങ്ങളെ മതി മറന്ന് ഉറക്കെ വിളിച്ച് പറയുന്നതാക്കാം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അത് മനസ്സിൽ പറയുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ പ്രാർത്ഥനയെ നമ്മൾ ഭംഗപ്പെടുത്താൻ പാടില്ല. ഇനി വേറൊരു കൂട്ടരുണ്ട്, ജ്ഞാനിയായി ചമയുന്നവരാണ്. അവർ ക്ഷേത്രത്തിൽ വരുന്നത് മറ്റുള്ളവരെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയുണ്ടോ, അവർ വലം വയ്ക്കുന്നത് ശരിയാണോ, അവരുടെ വസ്ത്രധാരണം ശരിയാണോ, അവർ പ്രാർത്ഥനയിൽ തെറ്റുപറ്റിയോ, മന്ത്രത്തിൽ തെറ്റുപറ്റിയോ, ഇതൊക്കെയാണ് അവർ ചികഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പുസ്തകങ്ങളും ഇങ്ങനെയുള്ള ആധ്യാത്മിക ഗ്രന്ഥങ്ങളും എല്ലാം വായിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഭക്തിക്ക് പകരം ഇവരുടെ ഉള്ളിലൊരു ആന്തരികമായ ഗർവമായിരിക്കും ഉണ്ടായിരിക്കും. എനിക്കെല്ലാം അറിയാം, ഞാനെല്ലാം തികഞ്ഞവനാണെന്നുള്ള ഭാവം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ പ്രാർത്ഥനയിലൊക്കെ ഇവർക്കൊരു പുച്ഛമായിരിക്കും അനുഭവപ്പെടുന്നത്. അപ്പോൾ എന്നിട്ട് ഉച്ചത്തിലൊക്കെ ചിലപ്പോൾ ഇവർ മന്ത്രമൊക്കെ ജപിക്കുന്നതാണ്, എന്നിട്ട് ചുറ്റുപാടൊക്കെ നോക്കി ഗർവോടെ നിൽക്കുന്നതാണ്. ഇത് ഒന്നും ആശാസ്യമായ കാര്യമില്ല. ഈശ്വരൻ്റെ മുമ്പിൽ പണ്ഡിതനെന്നോ പാമരനെന്നോ ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഭക്തി ഉണ്ടെങ്കിൽ അത് ഈശ്വരനുമായിട്ട് നിങ്ങൾക്ക് സാമീപ്യം ഉണ്ടാകുന്നു. മറ്റുള്ളവരെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടമാക്കി അമ്പലങ്ങളെ മാറ്റാതിരിക്കുക എന്നുള്ള പ്രധാനം. നിങ്ങൾ വന്നത് എന്തിനാണ്? പ്രാർത്ഥിക്കാൻ. അതുപോലെ തന്നെ മറ്റുള്ളവരും പ്രാർത്ഥിക്കാൻ വന്നു, അവർ പ്രാർത്ഥിക്കാൻ വിടുക, അവർ നന്നായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ. എന്തായാലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ വളരെ തെറ്റായി ഇപ്പോൾ ഈ കീഴ്വഴക്കം ശരിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അവരെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ശാസിക്കാതെ ഒന്ന് വിളിച്ച് മാറ്റി അതിനെക്കുറിച്ച് ബോധവൽക്കരിച്ചു കൊടുക്കുക. അതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ അത് ഒരു ശാസനയുടെ ഭാവമോ അഹങ്കാരത്തിൻ്റെ ഭാവമോ ആകരുത് എന്നുള്ളതാണ് പ്രധാനം. ഇനി വേറൊരു കൂട്ടരുണ്ട്, ക്ഷേത്രനടയിലേക്ക് വരുന്നത് ചിലപ്പം എന്നോ കുറേ കാലത്തിന് ശേഷം കണ്ടവരായിരിക്കും, കണ്ടുമുട്ടുന്നവരായിരിക്കും. അപ്പോൾ ക്ഷേത്രനടയിൽ വന്ന് തൊഴാൻ നിൽക്കുമ്പോഴായിരിക്കും ഒരാളെ കാണുന്നത്. പെട്ടെന്ന് ബാക്കിൽ നിന്ന് ഞോണ്ടി വിളിച്ചിട്ട് അങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങും. ഈ വർഷങ്ങളായിട്ട് മേൽശാന്തി പദവിയിലിരിക്കുന്ന എനിക്കറിയാമെന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ നടയിൽ വന്ന് ഇങ്ങനെ നമ്മൾ ദീപാരാധനയ്ക്ക് നട അടച്ചിരിക്കുന്ന സമയത്ത് പുറത്തെ ഇത്തരം സംഭാഷണങ്ങളൊക്കെ സീരിയലിലെ കാര്യമായിരിക്കും, കുടുംബത്തിലെ കാര്യമായിരിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചെവിയിലെത്തും. എന്ത് അസൗകര്യമാണെന്നറിയുമോ? ഒരു ക്ഷേത്രനടയിൽ ഭക്തിയുടെ അന്തരീക്ഷമാണ്. അതുകൊണ്ട് അത് കെടുത്താൻ നിൽക്കാതെ നിങ്ങൾ എന്തിനാണ് വന്നത്? അവിടെ പ്രാർത്ഥനയ്ക്കാണ് വന്നത്. നിങ്ങൾക്ക് പരിചയം പുതുക്കാമല്ലോ. ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങി പുറത്തേക്ക് ഇറങ്ങി എത്ര നേരം വേണമെങ്കിലും നിങ്ങൾക്ക് കാര്യം പറയാമല്ലോ. ക്ഷേത്ര സന്നിധിയിലേക്ക് വന്നത് മറ്റുള്ളവരുടെ ഭക്തിയെ ഹനിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് ബോധ്യം വേണം. കാര്യം ഇത് നിങ്ങളുടെ eswaraadheenam വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, eswaraadheenam കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല നടയിലേക്ക് വന്നത്. അതും ഓർമ്മ വേണം. ഇതുപോലെ തന്നെയാണ് ക്ഷേത്രനടയിൽ വന്നിട്ട് അലക്ഷ്യമായിട്ട് നിൽക്കുന്ന ചിലർ, വെറുതെ വിഗ്രഹത്തിൽ നോക്കുക, അവിടെ ചൊറിഞ്ഞ് നിൽക്കുക, അവിടെ ചൊറിഞ്ഞ് നിൽക്കുക, അവർക്ക് യാതൊരു ഭക്തിയും കാണില്ല. അങ്ങനെ ഭക്തിയൊന്നും ഇല്ല നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിന് പുറത്തേക്ക് മാറി നിൽക്കുക. ക്ഷേത്രത്തിനടയിൽ നിന്ന് അലക്ഷ്യമായിട്ടുള്ള ആംഗ്യങ്ങൾ കാണിച്ച് അവിടെ ഇവിടെയൊക്കെ നോക്കി നിൽക്കുന്ന ആൾക്കാർ പലപ്പോഴും മറ്റുള്ളവർക്കും കൂടി ശല്യം ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്രത്തിന് പുറത്തേക്കൊന്ന് നിൽക്കുക. പിന്നെ ക്ഷേത്രത്തിന് മുന്നിൽ ചെന്ന് ഫാമിലിയായിട്ട് നിന്ന് സെൽഫിയൊക്കെ എടുക്കുന്നവർ പലരും കണ്ടിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് ഫോട്ടോ എടുക്കുന്നത് എല്ലാ ക്ഷേത്രത്തിനും വിലക്കിയിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഭാരവാഹികൾക്കോ ക്ഷേത്ര മേൽശാന്തികൾക്കോ നിങ്ങളടുത്ത് വന്ന് പറയാൻ പറ്റില്ല ഈ ഫോട്ടോ എടുക്കുന്നത്. പലപ്പോഴും ഫോട്ടോ എടുക്കുമ്പോൾ ക്ഷേത്രത്തിനകത്തുള്ള വിഗ്രഹത്തിൻ്റെ ഫോട്ടോ പോലും ഇവരെടുക്കാറുണ്ട്. പ്രാണപ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന വിഗ്രഹത്തിൻ്റെ ഫോട്ടോ ഒന്നും ഒരിക്കലും ഉൾപ്പെടുത്താൻ പറ്റില്ല. പലപ്പോഴും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ കാണുമ്പോൾ ചിലർ ഫോട്ടോ എടുത്തിരിക്കുന്ന നടയിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ക്ഷേത്രത്തിൻ്റെ അകം കിട്ടുന്ന തരത്തിലൊക്കെ എടുത്തിട്ടുണ്ട്. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. ഈശ്വര ചൈതന്യത്തെ ഹനിക്കുന്ന ഒരു പാപമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് കിട്ടേണ്ടിയിരിക്കുന്ന പുണ്യം കൂടെ അതുകൂടെ നഷ്ടപ്പെട്ടു പോവുകയാണെന്നൊന്ന് മനസ്സിലാക്കുക. ഇനി അടുത്ത കാര്യം, മണിയടിച്ച് പ്രാർത്ഥിക്കാൻ അനുവാദമുള്ള ക്ഷേത്രത്തിൽ മാത്രം നിങ്ങൾ മണിയടിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ ക്ഷേത്രത്തിലും പോയി നമുക്ക് മണി വലിച്ചടിക്കാൻ പാടില്ല. ഒരു ക്ഷേത്രത്തിൽ മണിയടിക്കാമെന്നുള്ള കാര്യം അവിടെ അവിടെ ചില ഭാരവാഹികളുണ്ടാവും, അവരടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മണിയടിക്കുക. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരൊക്കെ മണിയടിക്കുന്ന കണ്ടാൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അല്ലാതെ ചിലപ്പം വിശേഷപ്പെട്ട പൂജകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മണി വലിച്ചടിച്ച് ആ പൂജയ്ക്ക് ഭംഗം ചെയ്യരുത്, അതും ദോഷകരമാണ്. ക്ഷേത്രത്തിലെ മൂർത്തികളുടെ മന്ത്രം മനസ്സിലാക്കിയിട്ട് ജപിക്കുക എന്നുള്ളത് പ്രധാന കാര്യമാണ്. ക്ഷേത്രത്തിന് അവിടെ ചെന്നിട്ട് ഇതിനകത്തിരിക്കുന്ന മൂർത്തി ഏതാണെന്ന് മനസ്സിലാകാതെ വിഷ്ണുവിനെ ശിവനെന്നും ശിവനെ വിഷ്ണു എന്നൊക്കെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ചിലരെ കാണാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെന്ന് അമ്മയെ അച്ഛ എന്ന് വിളിക്കുന്ന, അച്ഛനെ അമ്മ എന്ന് വിളിക്കുന്നതിന് തുല്യമായി മാറും. അത് ഒരു തരത്തിൽ പറഞ്ഞൊരു അവഹേളന തുല്യമാണ്. അപ്പോൾ അത് നമ്മൾ പരമാവധി ഒഴിവാക്കുക. നമ്മുടെ അറിവുകേടായിട്ട് അവർ ക്ഷമിക്കുമെങ്കിലും നമ്മൾ അറിവുള്ളവരായി മാറാനല്ലേ ക്ഷേത്ര നടകളിൽ ശ്രമിക്കേണ്ടത്. ഇനി വലിയൊരു തമാശയാണ്, ഈ അടുത്ത കാലത്തായിട്ട് തുടങ്ങിയതാണ്. ക്ഷേത്രത്തിനകത്ത് വന്നിട്ട് ചിലർ ചോദിക്കും, എവിടെയാണ് ഗണപതി ഇരിക്കുന്നത്, ഗണപതിയെ തൊഴുതിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഗണപതിയുടെ അടുത്തേക്ക് ഓടുന്നത് കാണാം. അത് ആരൊക്കെയോ അടുത്ത കാലത്ത് പറഞ്ഞു കൊടുത്ത ചില കാര്യങ്ങളാണ്. ആദ്യം ഗണപതിയെ വന്ദിച്ചിട്ട് വേണം പ്രധാന ദേവത ആയിട്ടുള്ള അവിടെ ഇരിക്കുന്ന മൂർത്തിയെ വന്ദിക്കേണ്ടത് എന്നുള്ളത്. ആദ്യം ഗണപതിയെ പൂജകളിൽ ഉൾപ്പെടുത്തുക എന്നുള്ള ഒരു രീതിയെ മുൻനിർത്തിയിട്ട് ആരോ പറഞ്ഞു കൊടുത്ത ഒരു കാര്യമാണ്. ക്ഷേത്രത്തിനകത്ത് ഗണപതിയെ വന്ദിച്ചിട്ട് മാത്രമാണ് പ്രധാന ദേവനെ വന്ദിക്കേണ്ടത്. എന്നാൽ ക്ഷേത്രം നമ്മൾ നിർമ്മിക്കുമ്പോൾ തന്നെ ആദ്യം ഗണപതിയെ കൊണ്ടിരുത്തിയിട്ട് പിന്നീട് പ്രധാന ദേവന്റെ ആ ഭാഗം വന്നനെ. ശരിക്കും അങ്ങനെയല്ലല്ലോ. ഗണപതി പ്രധാന പ്രതിഷ്ഠയായിട്ടിരിക്കുന്ന മുഖ്യപ്രതിഷ്ഠ ശ്രീലകത്തിരിക്കുന്ന ഒരു സ്ഥാനത്താണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഗണപതിയെ പോയി വന്ദിക്കാം. അല്ലാതെ അവിടെ പ്രധാന ദേവൻ ശിവനാണെങ്കിൽ നിങ്ങൾ ശിവനെ തൊഴുതിട്ട് വേണം ചുറ്റമ്പലം പോയിട്ട് ബാക്കി പ്രതിഷ്ഠകളെ എല്ലാം വണങ്ങാൻ. കാര്യം അവിടുത്തെ രീതി പ്രധാന ദേവനെ ആദ്യം വണങ്ങുകയാണ്. ഇതിന് ഉപരിയായിട്ട് പറഞ്ഞു, നിങ്ങളൊരു ഓഫീസിൽ ചെന്നാൽ നിങ്ങൾ ആദ്യം പ്യൂണിനെ അല്ലേ കാണേണ്ടത്, പ്യൂണിനെ കണ്ട് കാര്യം പറഞ്ഞാലല്ലേ പ്രധാന ഓഫീസറെ കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ വികലമായ രീതിയിലാണ്. ഗണപതിയൊന്നും ഒരിക്കലും പ്യൂണൊന്നുമല്ല. ഗണപതിയൊക്കെ ഏറ്റവും ഉഗ്രമായ ഭാവമാണ്. അങ്ങനെ ഒരു പ്യൂണെന്ന് പറഞ്ഞാൽ കുറഞ്ഞ ഈ ഉപപ്രതിഷ്ഠയായിട്ട് ദേവതകളെ ഇരുത്തിയേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറഞ്ഞവരെന്നല്ല അർത്ഥം. ആ ക്ഷേത്രത്തിലെ മുഖ്യമായ പ്രതിഷ്ഠ അവിടെ ശ്രീലകത്തിരിക്കുന്ന പ്രധാന കോവിലിനകത്തിരിക്കുന്ന ആളാണെന്നതേ ഉള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ അവിടെ സ്ഥാനമുണ്ട്, അവർക്ക് ഈ പ്രധാന ദേവന് അത്ര പ്രാധാന്യം ഇവിടെ ഈ ക്ഷേത്രത്തിലില്ല എന്നേ ഉള്ളൂ. അല്ലാതെ അവർ കുറഞ്ഞവരാണെന്നുള്ള സങ്കല്പമില്ല. പ്രധാന ദേവനെ പ്രധാനമായി വെച്ചിരിക്കുന്നത് പ്രധാനമായിട്ട് പ്രാധാന്യം അർഹപ്പെട്ടത് കൊണ്ടാണ്. അതുകൊണ്ട് ആ ദേവനെ തൊഴുതിട്ട് മറ്റുള്ള നടകളിൽ പോയി തൊഴുകയാണ് പ്രധാനം. അല്ലാതെ നടയിൽ വന്നിട്ട് ദേവന്റെ കണ്ണു വെട്ടിച്ച് ഗണപതി കാണാൻ ഓടും പോലെയുള്ള ഓട്ടം അത് അഹിതം തന്നെയാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ, ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ, അവിടെ ഇരിക്കുന്ന ദേവ ദേവി ആരാണെന്ന് വെച്ചാൽ അവരുമായിട്ടൊരു ആത്മീയമായൊരു ബന്ധം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ചെന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ആ ഭക്തിയുടെ ഒരു ലയനത്തിനുള്ളിൽ നമുക്ക് എന്ത് പറ്റുമെന്ന് അറിയാം, അവിടെ ഒരു ആത്മീയമായ ഉണർവ്, ഒരു ചാലകം, ഒരു സിഗ്നൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ പാസ് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് പതിയെ പതിയെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഉണർവുണ്ടാകും. അപ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ അടുത്ത് മനസ്സ് തുറന്ന ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി, അമ്മയ്ക്ക് സുഖമാണ്, ഞാൻ വന്നിരിക്കുന്ന കണ്ടില്ലേ, എൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെയാണ്, പ്രയാസം അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള സംഭാഷണങ്ങൾ മാനസിക തലത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ അതൊരു ചൈതന്യമാണ്. ആ ചൈതന്യത്തെ നമ്മുടെ പ്രപഞ്ചത്തിലെ വിശ്വപ്രപഞ്ചത്തിൽ നിറഞ്ഞിരിക്കുന്നത് പോലെയല്ല. ഒരാൾ സ്വന്തം കുണ്ഡലിനിയിൽ നിന്ന് എടുത്ത് സഹസ്രാര പത്മത്തിലൂടെ എടുത്ത് വിഗ്രഹത്തിലേക്ക് ലയിപ്പിച്ച ഒരു ദൈവിക ചൈതന്യമാണ്. അത് പൂജാ പദ്ധതികളിലൂടെ അതിനെ നിലനിർത്തിയേക്കുന്നതാണ്. അത് മാനുഷികമായ തലത്തിൽ തന്നെ നമ്മളടുത്ത് സംവേദിക്കും. ആത്മീയ തലത്തിലുപരി മാനുഷികമായ തലത്തിലും കൂടി ഇതിനെ സംവേദിക്കാനുള്ള കഴിവുണ്ട് ക്ഷേത്ര വിഗ്രഹങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും അല്ലെങ്കിൽ ഭഗവാന് ഞാൻ എന്തെങ്കിലും ചെയ്തു തരേണ്ടതുണ്ടോ, അമ്മ എൻ്റെ വിഷയങ്ങൾ അറിയാമല്ലോ, എൻ്റെ പ്രശ്നങ്ങൾ അറിയാമല്ലോ എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാനസികമായിട്ട് തൊഴുത് ഡിസ്കസ് ചെയ്യാൻ, ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാനൊക്കെ നമുക്കവിടെ കഴിയുന്നതാണ്. അതാണ് ക്ഷേത്രങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതും നമ്മൾ ഒഴിവാക്കരുത്. അവിടെ പോയി എന്തോ തൊഴുതു, വെപ്രാളപ്പെട്ടു, ചുറ്റിക്കറങ്ങി വന്നു, പുറത്ത് വന്നിട്ട് ഡെയിലി പോകുന്നുണ്ട്, ഈ ആത്മീയമായ ബന്ധം സ്ഥാപിക്കുന്നില്ല. അവസാനം പറയുന്നു ദൈവം എന്നെ കൈവിടുന്നു. നിങ്ങൾ ദൈവത്തെ യഥാർത്ഥത്തിൽ കണ്ടോ? നിങ്ങൾ കുറേ ലിസ്റ്റ് എഴുതിക്കൊണ്ടുവന്ന് പരിദേവനങ്ങൾ അങ്ങോട്ട് പറഞ്ഞല്ലേ ഉള്ളൂ. ദൈവമായിട്ട് ആത്മീയ ബന്ധം സ്ഥാപിക്കുന്നതെന്ന് പറഞ്ഞാൽ തൊഴുത് പ്രാർത്ഥിച്ച് നമ്മുടെ ഭക്തി അവിടേക്ക് പ്രദർശിപ്പിച്ച്, അതായത് നമ്മൾ എന്തിനാ ജപിക്കുന്നത് ദേവീ ദേവന്മാരുടെ മന്ത്രങ്ങൾ? ഭഗവാൻ നിർമ്മലനാണ്, നിഷ്കളനാണ്, നിരാമയനാണ് എന്നൊക്കെ പറയുന്നത് നമ്മളെ തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാൻ ഇങ്ങനെയൊക്കെയുള്ള ആളാണ്, ഈ ഭഗവാന്റെ മുന്നിലാണ് ഞാൻ വന്നിരിക്കണേ എന്ന് പറഞ്ഞ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രഹർഷം ഉണ്ടാക്കിയിട്ട് ഭഗവാനുമായിട്ട് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ചൈതന്യത്തെ ലയിപ്പിക്കാനുള്ള പാലമാണ് ഇടുന്നത്. അല്ല ഭഗവാനെ പുകഴ്ത്തി അല്ലെങ്കിൽ ഭഗവതിയെ പുകഴ്ത്തി എന്നല്ല അവിടെ ചെയ്യുന്നത്. മനസ്സിലാക്കേണ്ട കാര്യം എങ്ങനെയാണ്? നമ്മൾ തമ്മിലുള്ള ആ ആത്മബന്ധം ഒന്ന് കൃത്യമായി കിട്ടാൻ നമ്മുടെ ഉള്ളിനെ നമുക്ക് ഉണർത്തേണ്ടതുണ്ട്. അതാണ് അവിടെ ചെയ്യുന്നത്. അങ്ങനെ ഉണർത്തിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ കുറേ സ്റ്റെപ്പുകളില്ലേ, ഈ വഴിക്കാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരീയ ചൈതന്യം കിട്ടുന്നതിൽ യാതൊരു തടസ്സവും ഉണ്ടാവില്ല. നിങ്ങളുടെ വിഷമതകൾ മാറുന്നതിന് അധികം കാലം വേണ്ടി വരികയില്ല. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനാ രീതികൾ ഇതിൽ നിന്ന് വിഭിന്നമാണെങ്കിൽ ഇനി മുതൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം യഥാരീതിയിൽ പിന്തുടരാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് പറഞ്ഞു തരാനുണ്ട്. നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു നൽകുന്നതാണ്. ഇതുവരെയ്ക്കും വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചെന്ന് ആ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാൾ ദിവസം പുഷ്പാഞ്ജലിയും അർച്ചനയൊക്കെ ചെയ്യാനുള്ള, ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. മാത്രമല്ല മറ്റ് പിറന്നാൾ പൂജകൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന HINDU VISION ചാനലിലെ പ്രേക്ഷകർക്കും ഇവിടെ നടക്കുന്ന പൂജ പ്രാർത്ഥനാദി കാര്യങ്ങളിൽ പങ്കുകൊള്ളാൻ അവസരമുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ എഴുതി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മന്ത്രവും കൂടി ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ എൻ്റെ അഡ്മിൻ ഇതെല്ലാം ഒന്ന് കുറിച്ചെടുക്കും. കുറിച്ചെടുത്തിട്ട് ഈ ഒരു മാസം വരുന്ന പൂജാ ഘട്ടങ്ങളിലെല്ലാം നിങ്ങളെ ഉൾക്കൊള്ളിക്കും. അപ്പോൾ ഓരോ വീഡിയോയ്ക്ക് കീഴേ നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നാൾ, നിങ്ങളുടെ വയസ്സ് ഇത് രേഖപ്പെടുത്താൻ ശ്രമിക്കണം. കാര്യം ഓരോ വീഡിയോയ്ക്കുള്ളിൽ കീഴെ വരുന്നതും നമ്മൾ നോട്ട് ചെയ്യും. എന്നിട്ട് ഒരു മാസത്തേക്കാണ് അത് നടത്തുന്നത്. അല്ലാതെ ഇന്നൊരു വീഡിയോയിലെ കീഴിൽ ഞാൻ പേരും നാളും എല്ലാം ഇട്ട് ഇനി ചെയ്യേണ്ടെന്നുള്ളതെങ്കിൽ ഒരു മാസം നിങ്ങൾക്ക് കിട്ടും, അതിനുശേഷം അത് കിട്ടില്ല. അതുകൊണ്ട് എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇത് ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചേക്കരുത്, കിട്ടുകയില്ല. കാര്യം അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.